ഹലോ ഗൈസ്, ഇതാണ് ഹോളിലാൻഡിൻ്റെ Lark M1. ഇത് ഞാനിപ്പം ഇതിൻ്റെ ഒരു ട്രാൻസ്മിറ്ററും റിസീവറും ഞാൻ എൻ്റെ ഫോണിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ട്രാൻസ്മിറ്റർ ഞാൻ മറ്റേ വിൻഡ് മഫ്ലർ വെച്ചിട്ടുണ്ട്, വിൻഡ് നോയ്സ് കട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ റിസീവറിനകത്ത് ആക്ച്വലി 3 ലെവലാണ് നമുക്ക് ഗെയിന് വരുന്നത്. അതായത് ഗെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ മൈക്കിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, ഗെയിൻ എന്ന് പറയുമ്പോൾ മൈക്കിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ ഗെയിനിന് 3 ലെവലേ ഉള്ളൂ. ഓൺ ചെയ്യുമ്പോൾ മീഡിയത്തിലാണ് ഇരിക്കുന്നത്, നോർമൽ. പിന്നെ ജസ്റ്റ് ഒരു സ്റ്റോപ്പ് താഴോട്ട് വെക്കാം ലോയും, ഒരു സ്റ്റോപ്പ് മുകളിലോട്ട് വെക്കാം ഹൈയും. അപ്പം നമുക്ക് അത്യാവശ്യം നോയ്സ് കൂടിയ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൗത്തിൻ്റെ തൊട്ടടുത്താണ് ഈ മൈക്ക് വരുന്നതെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ഗെയിൻ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് നോയ്സ് ഐസൊലേഷൻ ഓണോ Noise Cancellation ഓണും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് നമുക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊരു 9000 റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾക്ക് വ്ളോഗേഴ്സ് ഫോണിലാണ് റെക്കോർഡ് ചെയ്യണമെങ്കിലും DSLR-ലാണെങ്കിലും.